നമ്മളെ വീട്ടിൽ ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുക. ഇത് ഉണ്ടാക്കേണ്ട താമസം പാത്രം കാര്യമാവും എന്ന് പറയാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. വലിയവർക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് മധുരമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെടുക്കുകയാണെങ്കിലും അതിൻ്റെ പകുതിക്ക് നമ്മൾ റവ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അരപ്പാത്രം റവ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടി അളവിൽ തേങ്ങ ചിരകിയതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് നല്ല ജീരകം, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും അതുപോലെ കുറച്ച് ഉപ്പുമാണ് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ആദ്യമൊക്കെ വെള്ളമൊന്നും ഒഴിക്കണില്ല. ആദ്യമൊക്കെ നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ മിക്സാക്കിയതിന് ശേഷം നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ് കേട്ടോ. നമ്മുടെ പശുവും പാലുണ്ടല്ലോ, ആ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലോണം അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം പോലെ ആയി കിട്ടാൻ പാടില്ല കേട്ടോ, കുറച്ച് കട്ടിക്ക് കിട്ടണം. അപ്പോൾ ഇത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി നമുക്ക് വെള്ളം കൂടി അല്ല, നമ്മളെ പാല് കൂടിയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നാലാണ് കേട്ടോ ചുട്ടാ കിട്ടുള്ളൂ. പെട്ടെന്ന് അങ്ങോട്ട് ചുട്ടിട്ടുണ്ടെങ്കിൽ ഇത് മുൻവശം ഇങ്ങനെ നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ അത് പൊട്ടി വരും. അപ്പോൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ എടുത്തപ്പോൾ ഇതേ കണ്ടില്ലേ, റവ ഒക്കെ ഒന്നങ്ങോട്ട് പാല് അത് നമ്മൾ ഒഴിച്ചു കൊടുത്ത പാലൊക്കെ ഒന്നങ്ങോട്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ പാകത്തിന് കട്ടിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് എണ്ണയിൽ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് എണ്ണ ഒന്നും ഒഴിക്കണ്ട, അത് നിങ്ങളുടെ അളവിനുള്ള പാകത്തിനുള്ള എണ്ണ ഒഴിച്ചാൽ മതിയാവും കേട്ടോ. അങ്ങനെ ഇത് നാലെണ്ണാക്കിയിട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പൊന്തി വരുന്നുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് നല്ലോണം ഇങ്ങനെ പൊന്തി തന്നെ വരും. നമ്മളിങ്ങനെ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത് കൊണ്ട് നമുക്കിത് പൊട്ടൂല്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടി വരും. അങ്ങനെ ഞാനിപ്പോൾ ഇതെല്ലാതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ രുചി കഴിച്ച് തന്നെ അറിയണം, എന്നാലാണ് ഇത് നമുക്കിതിൻ്റെ രുചി അത്രക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഗസ്റ്റൊക്കെ വരുന്ന ടൈമിലൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.